Hello guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് എത്തിയിട്ടുള്ളത് പറഞ്ഞാൽ ഞങ്ങളിന്നൊരു അടിപൊളി കാച്ചിയ എണ്ണ ഉണ്ടാക്കാൻ വന്ന കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി എണ്ണയാണ്, മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും തേക്കാൻ പറ്റിയ എണ്ണ കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് വിടുന്നാലോ മച്ചാന്മാരെ. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ പറഞ്ഞാൽ ചെറിയുള്ളി, ആര്യവേപ്പ്, മൈലാഞ്ചി, കറിവേപ്പ്, തുളസി. എന്നാൽ നമുക്ക് ഉണ്ടാക്കൽ തുടങ്ങാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കറ്റാർവായും ചേർക്കാം. അപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കറ്റാർവായ ചിലർക്കൊന്നും പറ്റൂല, ജലദോഷമൊക്കെമുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ എടുക്കണമെന്നുള്ളൂ, ഉണ്ടാക്കുന്ന ആൾ ഉമ്മ കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഇലകളൊക്കെ ഒന്ന് മിക്സിയിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഓരോന്നിച്ച് നമ്മൾ മിക്സിക്ക് ഇടുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ മിക്സിയിട്ട് ചതച്ചെടുത്തുക്കണു. അപ്പോൾ ഈ അളവിലാട്ടോ നമ്മൾ ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടി ചൂടാകാൻ വെച്ചിക്കാണ്ട് ചൂടായിക്കാണ്ട് നമ്മളേക്ക് എണ്ണ പാർന്നുക്കണു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ എണ്ണ ചൂടായി വന്നിക്കണു. നമുക്ക് ചതച്ചത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് നല്ലെണ്ണയിലാട്ടോ ഈ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെമ്പരത്തി പൂവ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കണം. അപ്പോൾ തലനീർക്കൊക്കെ കാഴ്ച നല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നാൽ ബൈ ബൈ.